ആശപ്പ ചേച്ചിക്ക് കഴുത്തിൽ പാട് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്. എൻ്റെ ഏതൊരു കസ്റ്റമർ വന്നാൽ ഞാൻ പറയും, ദേ എൻ്റെ കഴുത്തിലൊന്നും എനിക്ക് ഉമ്മ വരണ്ട, എനിക്ക് പേടിയാണ്. കാരണം എനിക്ക് എവിടെയെങ്കിലും പാട് വന്നാൽ നിങ്ങൾ ചോദിക്കും, നിങ്ങൾക്കറിയാം ഇവിടെ കടിക്ക് കസ്റ്റമർ കടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ചിലർക്ക് മനസ്സിലാവും. ആണ് ഞാൻ പറയും, എൻ്റെ കഴുത്തിൽ കടിക്കില്ലേ, എനിക്ക് പാട് വരുന്നൊന്നും ഇഷ്ടമല്ല. എനിക്ക് പാട് വരുത്തുന്നത് ഒരാൾ പാട് തന്നാൽ ഓക്കെ, നിങ്ങൾ പറഞ്ഞാലും ഞാൻ പറയും ആ അവനാ കടിച്ചത്, നിങ്ങൾക്കറിയാം. ഏഹ് ഇത് ആരെങ്കിലും കടിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കണ്ടു കണ്ട ആളിനെ എന്നെ കടിച്ചു നോക്കിയില്ലേ, എനിക്കതൊന്നും ഇഷ്ടമല്ല. എൻ്റെ എനിക്കിവിടെ വന്നിട്ടുണ്ട് പാട്, ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. കൂടുതലും എനിക്കിവിടെ പാട് വരിക, ഇവിടെ പിന്നെ കാലിൻ്റെ തൊട, കാലിൻ്റെ തൊടയിൽ പാട് വരും, കല്ലിച്ച് കിടക്കും. ആ ഇവിടെ കടിക്കണയല്ല, ഇഷ്ടം കൊണ്ട് ഉമ്മ എഴുന്നിയാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉമ്മ ഇരുന്നത്. ഇനി കസ്റ്റമറൊക്കെ അങ്ങനെ ഉമ്മ തരാൻ വരും, ഞാൻ പറയും എൻ്റെ ദേഹത്ത് ഉമ്മ വയ്ക്കാൻ സമ്മതിക്കില്ല, പേടിയാ. ഇൻ കേസ് എവിടെയെങ്കിലും പാടതിൽ വന്നു കഴിഞ്ഞാൽ നാളെ ഞാൻ നിങ്ങളോട് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് പറയും ഉള്ളിലോട്ട് കടിച്ചോ നോ പ്രോബ്ലം എന്ന് പറയും. ഉള്ളിലോട്ട് നിങ്ങൾ എത്ര വേണമെങ്കിലും കടിച്ചോ, ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ കടിച്ചോ, ഇവിടുന്ന് മേലോട്ട് കടിക്കണ്ട പറയും. എവിടെയെങ്കിലും പാട് വന്നു കഴിഞ്ഞാൽ ജീവിതം മൊത്തത്തിൽ പോയി. അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും കടിച്ചോ, ഇവിടുന്ന് ഇങ്ങോട്ടും കടിച്ചോ, ഇവിടുന്ന് ഇങ്ങോട്ട് കടിക്കരുത്. മനസ്സിലായോ? ആശപതി ചേട്ടന് ഇങ്ങനത്തെ പാട് ഇഷ്ടല്ല, പാട് വേണം. ഞങ്ങൾ മസാജ് സെന്ററിൽ, ഞാൻ മസാജ് സെന്റർ ഫീൽഡ് ഇത്ര വർഷമായില്ല, രണ്ട് ഇതുവരെയായിട്ടും എൻ്റെ ദേഹത്ത് ഒരു കസ്റ്റമർ പോലും കടിച്ചിട്ടില്ല. ഞാൻ സമ്മതിക്കില്ല. ഞങ്ങളുടെ ഷോപ്പിൽ നിൽക്കുന്ന പെണ്ണുങ്ങളുടെ ഇവിടെയൊക്കെ എന്തോരു പാടാന്നറിയോ ഓരോ മൈരന്മാർ കടിക്കുന്നേ. എൻ്റെ ശരീരത്ത് ഒരാള് നമ്മൾ ഇഷ്ടപ്പെടുന്ന കാമുകൻ മാത്രമേ പാടുവരുത്താൻ പാടുള്ളൂ, അറിയോ? എനിക്കതാ ഇഷ്ടം. അത് ഞാൻ ഇങ്ങനെ എപ്പോഴും കണ്ണാടി ഇങ്ങനെ നോക്കും, അത് വല്ലാത്ത ഫീലല്ലേ? അല്ല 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 അശോക് ചേച്ചി, അല്ല ഷെറിനെ ആരാ ഇപ്പില്ല. ഇനി വേറെ ആരെങ്കിലും കണ്ടുവെക്കണം, ബാബുക്കേനെയോ ആരെങ്കിലും കണ്ടുവെക്കണം. ഇനി ബാബുക്കെ പോലെയുള്ള കണ്ടുവെക്കണം. ഹോള് ചോദിക്കും പാടുണ്ടാക്കാറുണ്ടോന്ന്. ഹോളുടെ പോയി, ഞാനുണ്ട് നിനക്ക്, ഞാൻ മതിയോ ബിജിയും പോയോ? ആ ഹോണ്ടേടന് ഇപ്പൊ ഇവിടെ വരവില്ലല്ലോ. ഹോണ്ടേടന് ഇപ്പം കണ്ടു കണ്ട പെണ്ണുങ്ങളുടെ ലൈവിലല്ലേ, നമ്മുടെ ലൈവിലൊന്നും ഇപ്പൊ വരവില്ല. ബാബുക്ക സൈലൻസ്.
ഇവിടെ ഒന്നും പാട് വരുത്തല്ലേ, എനിക്കത് ഇഷ്ടമല്ല. ഇവിടെ ഒന്നും പാട് വരാൻ പാടില്ല. ഒള്ളി തൊട, അമറ് രണ്ട് തൊട, കൈ രണ്ടെണ്ണം, കഴുത്ത് ഇവിടെ ഇവിടെ, വേറെ എവിടെയും വരാൻ പാടില്ല.